അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറിയം ബീവി റളിയല്ലാഹു അൻഹായെ കുറിച്ചാണ് ഇന്ന് നമുക്ക് പറഞ്ഞു തുടങ്ങാനുള്ളത്. ബി സി പതിനഞ്ചിലായിരുന്നു മറിയം ബീവിയുടെ ജനനമെന്ന് നാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. മറിയം ബീവിയുടെ പിതാവിന്റെ പേര് ഇമ്രാൻ എന്നാണ്. അവർ യഹൂദരിലെ ഏറ്റവും ബഹുമാന്യനായ ഒരു പ്രീസ്റ്റ്, ഒരു വൈദികൻ അല്ലെങ്കിൽ പുരോഹിതനായിരുന്നു. മാത്രമല്ല, എല്ലാവരെയും എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഇമ്രാൻ. ബൈത്തുൽ മുഖദ്ദസിൽ സന്യാസ ജീവിതം നയിക്കുന്ന ഏതാണ്ട് പത്തൊമ്പതോളം പുരോഹിതന്മാർ അക്കാലത്തുണ്ടായിരുന്നു. അവരുടെ തലവനും നേതാവും കൂടിയായിരുന്നു ഇമ്രാൻ. ഇമ്രാന്റെ ഭാര്യയുടെ പേര് ഹന്നത്ത് എന്നാണ് എന്ന് ഖുർആൻ അനുബന്ധ പഠനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ആ പേര് പറയുന്നില്ല എങ്കിൽ പോലും. എന്തായിരുന്നാലും ഈ കുടുംബത്തിന്റെ ഏറ്റവും വലിയ വേദനയും ദുഃഖവും അവർക്കൊരു കുഞ്ഞുണ്ടായില്ല എന്നതാണ്. അതിലേറ്റവും അധികം വേദന ഹന്നത്ത് ബീവിക്കായിരുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അവര് പ്രായാധിക്യം ചെല്ലും തോറും വല്ലാത്ത ഒരു നിരാശ നേരിടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പ്രതീക്ഷ ഒട്ടും കൈവിടാതെ പ്രാർത്ഥിച്ചു. അവരുടെ കരളലിയിക്കുന്ന പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ തന്നെ ഒന്നിലധികം സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം. ഹന്നത്ത് ബീവി അങ്ങനെ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഏറ്റവും അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് പശ്ചാത്തലമായത് അവരുടെ ദൃഷ്ടിയിൽ ഒരു തള്ളപ്പക്ഷിയും ഒരു കുഞ്ഞിപ്പക്ഷിയും പെട്ടതായിരുന്നു എന്ന് ചില അനുബന്ധ വായനകളിൽ നമ്മൾ കാണാറുണ്ട്. ആവർത്തിച്ച് കാണുന്ന ഒരു സംഭവമാണത്. അതായത് ഓമനത്വത്തോടെ മാതൃസ്നേഹത്വത്തോടെ ഒരു തള്ളപ്പക്ഷി തൻ്റെ കുഞ്ഞിന് ഭക്ഷണം കൊത്തിക്കൊണ്ടുവന്ന് അതിൻ്റെ കൊച്ചു കൊക്കിൽ വെച്ചു കൊടുക്കുന്ന മനോഹരമായ ഒരു രംഗം. ഈ പ്രകൃതിയിൽ ഞങ്ങൾക്കറിയാവുന്ന പ്രത്യേക ദൗത്യമൊന്നും നിർവഹിക്കാനില്ലാത്ത ഈ പക്ഷിയെപ്പോലും നീ അനുഗ്രഹിച്ചല്ലോ, ഞങ്ങളെ നീ അങ്ങനെ അനുഗ്രഹിച്ചില്ലല്ലോ, ഒരു കുഞ്ഞിനെ കൊണ്ട് അനുഗ്രഹിച്ചില്ലല്ലോ എന്ന് മറിയം ബീവി പ്രാർത്ഥിച്ചു. അത് വല്ലാത്തൊരു പ്രാർത്ഥന തന്നെയാണ്. അള്ളാഹു എപ്പോഴും സജ്ജനങ്ങളുടെ പ്രാർത്ഥനയുടെ വിളിപ്പുറത്തുണ്ടാകും. അതുകൊണ്ട് ഹന്നത്ത് ബീവിയുടെ പ്രാർത്ഥന അള്ളാഹു കേട്ടു.
പ്രത്യേകിച്ചും ആ പ്രാർത്ഥനയിൽ അവസാനമായി അവർ ആ വിഷയം ഉന്നയിച്ചുകൊണ്ട് ചെയ്ത പ്രാർത്ഥനയിൽ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, എനിക്ക് നീ ഒരു കുഞ്ഞിനെ തന്നാൽ നിന്റെ ആലയമായ ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടി ഞാൻ ആ കുഞ്ഞിനെ ദാനം ചെയ്യുമെന്ന് ഇതാ നേർച്ച ചെയ്യുന്നു എന്ന് അവർ പറയുകയുണ്ടായി. അതുകൊണ്ടെല്ലാം ആയിരിക്കാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇമ്രാനും ഭാര്യയ്ക്കും ഒരു കുഞ്ഞിനെ നൽകി. കുഞ്ഞ് പ്രസവിക്കപ്പെട്ടപ്പോഴാണ് അവർ അതൊരു പെൺകുഞ്ഞാണ് എന്ന് കണ്ടത്. അതിലവർക്ക് ചെറിയൊരു നിരാശയുണ്ടായി. അവർ സത്യത്തിൽ ആഗ്രഹിച്ചിരുന്നത് ഒരു ആൺകുഞ്ഞ് ജനിക്കണമെന്നായിരുന്നു. അതുകൊണ്ടാണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിന്റെ സേവനങ്ങൾക്ക് വേണ്ടി, ഖിദ്മത്തുകൾക്ക് വേണ്ടി തൻ്റെ കുഞ്ഞിനെ ദാനം ചെയ്തു കൊള്ളാം എന്ന് നേർച്ച ചെയ്തത് വരെ. പക്ഷേ ഉണ്ടായത് പെൺകുഞ്ഞാണ്. എന്നാൽ എന്തെങ്കിലും വ്യാഖ്യാനങ്ങൾ ചമച്ചുകൊണ്ട് മറിയം ബീവി തൻ്റെ നേർച്ചയിൽ നിന്നൊട്ടും പിന്നോട്ട് പോയില്ല. അവർ ആ കുഞ്ഞിനെ പ്രസവിക്കുകയും ആ കുഞ്ഞ് നടക്കാൻ പ്രായമായപ്പോൾ താൻ നേർച്ച ചെയ്തതുപോലെ കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസിൽ കൊണ്ടുപോയി നൽകുകയും ചെയ്തു. അവിടെ ഒരു പുതിയ പ്രശ്നം ഉത്ഭവിക്കുന്നുണ്ടായിരുന്നു. ഒന്ന്, ഇതൊരു ചെറിയ കുഞ്ഞാണ്. ഈ കുഞ്ഞിന് ഒരു സംരക്ഷകന്റെ സഹായമില്ലാതെ ജീവിതത്തിന്റെ ഈ ഘട്ടത്തിൽ വളരാൻ കഴിയില്ല. രണ്ടാമത്തേത്, ഇതൊരു പെൺകുഞ്ഞാണ്. പെൺകുഞ്ഞിൻ്റെതായ സംരക്ഷണങ്ങൾ വേണം ഒന്നത്. മറ്റൊന്ന്, വളർന്നു വരും തോറും ഈ പെൺകുഞ്ഞിൻ്റെ സുരക്ഷ ഒരു വലിയ ചോദ്യചിഹ്നമായി മാറും. ഇതെല്ലാം മുന്നിൽ കാണുന്നത് കൊണ്ടായിരിക്കണം അവരിലെ പുരോഹിതന്മാരിൽ പലരും ഞാൻ ഈ കുട്ടിയെ അതിൻ്റേതായ എല്ലാ കടമകളോടും കൂടി നോക്കിക്കോളാം, സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. മുന്നോട്ട് വന്നത് ആ കാലത്തെ പ്രവാചകനായിരുന്ന സക്കരിയ നബി അലൈഹി ഇസ്ലാമായിരുന്നു. സക്കരിയ നബി അലൈഹി ഇസ്ലാമിന് ഈ കുഞ്ഞുമായി മറ്റൊരു വൈകാരിക ബന്ധം കൂടിയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, നേരത്തെ പറഞ്ഞ ഹന്നത്ത് ബീവിയുടെ സഹോദരി, അവരുടെ പേര് എലിസബത്ത് എന്നായിരുന്നു എന്ന് ചില അനുബന്ധ ചരിത്രങ്ങളിൽ നമ്മൾ വായിക്കാറുണ്ട്. അവരെ വിവാഹം ചെയ്തിരിക്കുന്നത് സക്കരിയ നബിയാണ്. അപ്പൊ സക്കരിയ നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭാര്യയുടെ സഹോദരിയുടെ മകളാണ് ഈ കുട്ടി. തനിക്ക് എല്ലാ അർത്ഥത്തിലും ഈ കുട്ടിയെ നോക്കാനും പരിരക്ഷിക്കാനുമുള്ള ബാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കുട്ടിയെ സംരക്ഷിക്കാനുള്ള ഒരാള് വേണമെന്ന ചിന്തയിലേക്ക് വരാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അത് നമ്മൾ പറഞ്ഞില്ല. അത് മറ്റൊന്നുമല്ല, ഈ കുട്ടി ഗർഭാവസ്ഥയിലായിരിക്കെ കുട്ടിയുടെ പിതാവായ ഇമ്രാൻ മരണപ്പെട്ടിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഒരു രക്ഷാകർത്താക്കിനെ കർത്താവിനെ ആവശ്യം വന്നത്. എന്തായിരുന്നാലും ഈ ഇമ്രാനോടുള്ള സ്നേഹം, ഇമ്രാന്റെ കുട്ടി എന്ന വൈകാരികത, ഇതെല്ലാം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പ്രീസ്റ്റുകൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് ആരും ആ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായില്ല. അതുകൊണ്ട് അവസാനം ആ കുഞ്ഞിനെ ആരാണ് സംരക്ഷിക്കുക, ആർക്കാണ് കുഞ്ഞിന്റെ സംരക്ഷണാവകാശം കൊടുക്കുക എന്ന വിഷയത്തിൽ അവര് ഒരു നറുക്കിടേണ്ട സാഹചര്യത്തിലേക്ക് വന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ അവർ പത്തൊമ്പത് പേരുണ്ടായിരുന്നു എന്ന്. ആ നറുക്കിനെ സംബന്ധിച്ച് സൂറ അൽ ഇമ്രാൻ നാൽപ്പത്തി നാലാമത്തെ സൂക്തത്തിൽ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കഥ പറഞ്ഞത്, ഒരു പ്രശ്നമുണ്ടായി, അത് അവസാനം നറുക്കെടുക്കേണ്ടി വന്നു, നറുക്കെടുത്തു, കാര്യം തീരുമാനമായി. അങ്ങനെ നമുക്ക് ഒറ്റയടിക്ക് പറഞ്ഞു പോകാവുന്ന ഒരു പ്രോസസ്സ്, ഒരു പ്രക്രിയ ആയിരുന്നില്ല ആ നറുക്കെടുപ്പ്. മറിച്ച് അത് വിചിത്രമായിരുന്നു. കാരണം അള്ളാഹു പറഞ്ഞു, നിങ്ങളെല്ലാവരും, അവരെല്ലാവരും ഖുർആൻ, അവരെല്ലാവരും തൗറാത്ത് എഴുതുന്നവരാണ്. നിങ്ങൾ നിങ്ങളുടെ കരങ്ങളിലുള്ള നിങ്ങളുടെ പേനകൾ ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപത്തു കൂടെ ഒഴുകുന്ന ജോർഡാൻ നദിയിലേക്ക് നദിയിലേക്ക് ഇടുക. ആരുടെ പേനയാണോ മുങ്ങാതെ പൊങ്ങിക്കിടക്കുന്നത് അയാളാണ് ഈ കുഞ്ഞിനെ സംരക്ഷിക്കുവാനുള്ള അള്ളാഹു നിശ്ചയിക്കുന്ന ആൾ. അതായിരുന്നു തീരുമാനം. അങ്ങനെയാണ് അവർ നറുക്കെടുപ്പ് നടത്തിയത്. ആ നറുക്കെടുപ്പിൽ സക്കരിയ നബി അലൈഹി ഇസ്ലാം തന്നെയായിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ടത്. അങ്ങനെ സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെ ശിക്ഷണത്തിൽ, നിയന്ത്രണത്തിൽ, സംരക്ഷണത്തിൽ ബൈത്തുൽ മുഖദ്ദസിൽ ഒരു പ്രത്യേക സ്ഥലമുണ്ടാക്കി. ആ സ്ഥലത്ത് അതിനെ മെഹ്റാബ് എന്നാണ് പറയുന്നത്. അവിടെ മറിയം ബീവി റളിയല്ലാഹു അൻഹ വളരാൻ തുടങ്ങി. വളരുമ്പോൾ തന്നെ അത്ഭുതങ്ങളുണ്ടായിരുന്നു. ഓരോ സീസണിലും കാണപ്പെടാത്ത പഴങ്ങൾ അവരുടെ മുറിയിൽ എത്തുന്നുണ്ടായിരുന്നു. ഇതെവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ഇത് എൻ്റെ റബ്ബ് തന്നതാണ് എന്ന് പറയാനുള്ള ഒരു വിവേകതയും ആ കുട്ടിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പഴവും പഴത്തിൻ്റെ കാലവും കുട്ടിയുടെ മറുപടിയും എല്ലാം ചിന്താ വിഷയങ്ങളായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.